ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചുമട്ടുതൊഴിലാളി മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് I N T U C ദേശീയ ചുമട്ട് തൊഴിലാളി യൂണിയൻ ഗുരുവായൂർ റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. I N T U C Thrissur ജില്ലാ സെക്രട്ടറി എം എസ് ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. I N T U C ചുമട്ട് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് സി വി തുളസിദാസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ നേതാക്കളായ V S Saleesh, T P Shoukath, K M Alimon, M K Noushad, K S Lijeesh, T K Ravi, Jafar Edakkara, Jamsheer എന്നിവർ നേതൃത്വം നൽകി. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, ചുമട്ടുതൊഴിലാളി കൂലി നിരക്ക് വർദ്ധിപ്പിക്കുക, ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
സിന്ദാബാദ്. I N T U C Zindabad. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക. ഇ എസ് ഐ ആനുകൂല്യം വർദ്ധിപ്പി സ്ഥാപിക്കുക. I N T U C Zindabad. I N T U C Zindabad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.